ആദ്യകാല ടെലഫോൺ റിസീവർ നമ്മൾ ഡയൽ കറക്കി വിളിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ.
അതിൻ്റെ ചെവിയുടെ റിസീവറിൻ്റെ ഭാഗം വെച്ച് ഒരു ഡയോഡുണ്ട്, ഒരു സിഗ്നൽ ഡയോഡുണ്ട്, OS79 എന്ന് പറഞ്ഞ ഡയോഡുണ്ട്. ആ ഡയോഡുമായിട്ട് നമ്മൾ ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഒരറ്റം ആൻറ്റിന ആയിട്ടും ഒരെണ്ണം നമ്മൾ നേരെ ഗ്രൗണ്ടിലോട്ടും കൊടുത്തു കഴിഞ്ഞാൽ.
എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലല്ല, ആദ്യകാലത്ത് അങ്ങനെയായിരുന്നു.
അല്ല, ആദ്യകാലത്തല്ല, അത് റേഡിയോ ഉണ്ട്, അത് റേഡിയോ കേൾക്കാനുള്ള ആവേശം കൊണ്ട് ചെയ്തതാണ്.
ആ, കേൾക്കാനുള്ള ആവേശം കൊണ്ട് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഒരു മെക്കാനിസോ.
അതെ.
ആ ശരി, ഓക്കെ, റൈറ്റ്. ആ ആ ആ
അപ്പോൾ അത് ആലപ്പുഴ എന്നുള്ള നിലയത്തിൽ നിന്നുള്ള പരിപാടി നമുക്ക് പിന്നെ കറണ്ടും വേണ്ട, ബാറ്ററിയും വേണ്ട,
ആ ആ ആ
ലൈസൻസും വേണ്ട.
അങ്ങനെ ഇതൊന്നും ഇല്ലാതെ നമുക്ക് കേൾക്കാം, ചെവിയോട് ചേർത്ത് വെച്ച്.
നമ്മൾ ചെവിയോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ എന്നുള്ള പരിപാടി നമുക്ക് കേൾക്കാൻ സാധിക്കും.
സുഹൃത്തുക്കളെ, ഞാനിപ്പോഴേ എടത്വയിലാണ്. കൃത്യമായി പറഞ്ഞാൽ എടത്വ മാർക്കറ്റിൽ ഒരു റേഡിയോ മെക്കാനിക്കിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇന്നെന്താ പ്രത്യേകത എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ? ഇന്ന് ഫെബ്രുവരി 13 1946 ഫെബ്രുവരി 13 ഐക്യരാഷ്ട്രസഭ റേഡിയോ പ്രക്ഷേപണത്തെ ആദരിച്ചുകൊണ്ട് റേഡിയോ ദിനമായി പ്രഖ്യാപിച്ചു. 1923 ഇന്ത്യയിൽ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത്. ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഒരാളെ കണ്ട ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയെന്നും ഒക്കെ മനസ്സിലാക്കാം. നമസ്കാരമുണ്ടേ.
നമസ്കാരം.
ഓക്കെ, നമുക്ക് തമ്മിൽ പരിചയമൊക്കെ ഉണ്ട്, എങ്കിലും പേരൊന്ന് പറഞ്ഞേക്കെ.
അതെ, എൻ്റെ പേര് സജി.
സജി.
സജി മീനത്തേരിൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും.
പെട്ടെന്ന് മനസ്സിലാവും. Okay okay. ഞാൻ സജിച്ചാനെ ഒത്തിരി കാലങ്ങളായിട്ട് കാണുന്ന ആളാണ്. എത്ര കാലമായിട്ട് ഈ റേഡിയോ മേഖലയുമായി ബന്ധമുണ്ട്?
റേഡിയോ മേഖലയുമായിട്ട് ഒരു ചെറുപ്പകാലം മുതലേ ഉണ്ടെന്ന് പറയാം.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് റേഡിയോ ആദ്യമായിട്ട് ബാറ്ററിയും കറണ്ടും അതുപോലെ ലൈസൻസും ഇല്ലാതെ കേൾക്കാനുള്ള ഒരു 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 വിദ്യ നമുക്ക് മനസ്സിൽ ആലോചന നേരത്തെ ഉണ്ടായിരുന്നു എങ്കിൽ പിന്നെ അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ ചിന്തിച്ചു തുടങ്ങിയത്.
ആ ആ ആ ആ
ആദ്യകാല ടെലഫോൺ റിസീവർ നമ്മൾ ഡയൽ കറക്കി വിളിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ ചെവിയുടെ റിസീവറിൻ്റെ ഭാഗം വെച്ച് ഒരു ഡയോഡുണ്ട്, ഒരു സിഗ്നൽ ഡയോഡുണ്ട്, OS79 എന്ന് പറഞ്ഞ ഡയോഡുണ്ട്. ആ ഡയോഡുമായിട്ട് നമ്മൾ ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഒരറ്റം ആൻറ്റിന ആയിട്ടും ഒരെണ്ണം നമ്മൾ നേരെ ഗ്രൗണ്ടിലോട്ടും കൊടുത്തു കഴിഞ്ഞാൽ.
എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലല്ല, ആദ്യകാലത്ത് അങ്ങനെയായിരുന്നു.
അല്ല, ആദ്യകാലത്തല്ല, അത് റേഡിയോ ഉണ്ട്, അത് റേഡിയോ കേൾക്കാനുള്ള ആവേശം കൊണ്ട് ചെയ്തതാണ്.
ആ, കേൾക്കാനുള്ള ആവേശം കൊണ്ട് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഒരു മെക്കാനിസോ.
അതെ.
ആ ശരി, ഓക്കെ, റൈറ്റ്. ആ ആ ആ
അപ്പോൾ അത് ആലപ്പുഴ എന്നുള്ള നിലയത്തിൽ നിന്നുള്ള പരിപാടി നമുക്ക് പിന്നെ കറണ്ടും വേണ്ട, ബാറ്ററിയും വേണ്ട,
ആ ആ ആ
ലൈസൻസും വേണ്ട.
അങ്ങനെ ഇതൊന്നും ഇല്ലാതെ നമുക്ക് കേൾക്കാം, ചെവിയോട് ചേർത്ത് വെച്ച്.
നമ്മൾ ചെവിയോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ എന്നുള്ള പരിപാടി നമുക്ക് കേൾക്കാൻ സാധിക്കും.
എന്ന് വെച്ചാൽ ഇതൊക്കെ കേൾക്കാനും കാണാനും ഒക്കെ ഭയങ്കര ആവേശമായിരുന്നു ചെറുപ്പം മുതലേ.
അതെ അതെ.
ആ
പിതാവിൻ്റെ ഒരു വാൽവ് റേഡിയോ ഉണ്ടായിരുന്നു.
ആ അത് ശരി,
അതിൽ നിന്നാണ് എനിക്ക് ഈ പാട്ട് കേൾക്കാനുള്ള ഒരു ഇത് തുടങ്ങുന്നത്.
ആ ശരി.
അതിനകത്ത് വാൽവ് റേഡിയോയുടെ ചോട്ടിക്കൂടി ഇത് ആരാ ഇതിനകത്ത് പറയുന്നതെന്ന് നമുക്ക് അറിയണമല്ലോ.
ആ ആ ആ
അപ്പോൾ അതിന് നോക്കുമ്പോഴത്തേക്ക് റേഡിയോയുടെ പുറവശത്ത് നിന്ന് നോക്കുമ്പോൾ കുറേ എന്നാ സാമ്പ്രാണിത്തിരി കത്തിച്ചിരിക്കുന്ന പോലെ ചില തിരികൾ കത്തിരിക്കുന്നത് കാണാം.
ആ
നമുക്കിതിനകത്തൊന്നും ആൾക്കാരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
ആ എന്നാലും അതിനകത്ത് സ്വരമൊക്കെ വരുന്നുണ്ട് തന്നെ.
സ്വരം വരുന്നുമുണ്ട്.
ആ ആ ആ ആ ആ ഓ ആ അപ്പൊ എന്നിട്ട് അന്ന് ആ സമയത്ത് അതൊക്കെ പൊളിച്ചു നോക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
വളരെ അത് നമ്മളെ ആശ്ചര്യപ്പെടുത്തിയൊരു കാര്യമുണ്ട്, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുള്ളത്. പൊളിച്ചു നോക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഷോക്കടി കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ
കിട്ടിയിട്ടുണ്ട്. ആ, ഞാനതൊക്കെ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അപകടം ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അതെ അതെ
നമുക്ക് ഈ പഴയ കാലത്തെ പോലെ തന്നെ ഇന്നും റേഡിയോ ഉപയോഗിക്കുന്നവരുണ്ടോ?
റേഡിയോ ഉപയോഗിക്കുന്ന ഒരു കാലത്തേക്ക് ഒരു ഇടിവ് വന്നു. അതായത് ദൃശ്യമാധ്യമം വന്നപ്പോഴത്തേക്ക് ഈ റേഡിയോ ഒരു ചെറിയ ഒരു മങ്ങലേൽപ്പിച്ചു.
ആ ആ നമ്മുടെ ടെലിവിഷനൊക്കെ ശക്തമായി വരുന്ന സമയത്തല്ലേ?
ടെലിവിഷനൊക്കെ വന്നു കഴിഞ്ഞ സമയത്തൊക്കെ.
അതിനുശേഷം പിന്നെ
അതിനുശേഷം പൂർവാധികമായി ശക്തിയായിട്ട് വന്നിരിക്കുന്നത്.
ആ
കാരണം വെച്ചാൽ ഇപ്പോൾ റേഡിയോ ഇല്ലാത്ത സ്ഥലത്ത് നമ്മളിപ്പോൾ FM റേഡിയോയുടെ വരവോടുകൂടിയാണ് കൂടുതൽ വ്യാപകമായത്.
ആ ഇത് കൂടുതൽ വ്യാപകമായി. ആ ആ ആ ശരി.
കാരണം വെച്ചാൽ നമ്മൾ കാറിലും അതുപോലെ തന്നെ എന്നാ മറ്റും നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് FM റേഡിയോയുടെ ഉപയോഗം നമുക്ക് നല്ല ഇതായിരുന്നു.
ഓ ശരി. അപ്പം അതുകൊണ്ട് റേഡിയോ ഇപ്പം പഴയതുപോലെ തന്നെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
പഴയ പോലെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തന്നെയല്ല, ഇപ്പം മൊബൈലിലൊക്കെ ഉണ്ടല്ലോ, റേഡിയോ ഉണ്ടല്ലോ, നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്.
ആ, മൊബൈലും റേഡിയോ ഒക്കെ. ഓക്കെ,
നമുക്ക് ആകാശവാണിയുടെ എല്ലാ എന്നാ കേന്ദ്രത്തിൽ നിന്നുള്ള പരിപാടി നമുക്ക് കേൾക്കാം.
എല്ലാം നമുക്ക് അതിനകത്ത് കിട്ടുകയും ചെയ്യും.
കേട്ടോ.
നമുക്ക് ഈ പിന്നെ റേഡിയോ റിപ്പയറിങ്ങുമായി ബന്ധപ്പെട്ട് ഇപ്പം ഏകദേശം എത്ര വർഷമായെന്നാണ് പറഞ്ഞത്?
ഞാൻ 88-ലാണ് ഔദ്യോഗികമായിട്ട് റേഡിയോ റിപ്പയറിങ് തുടങ്ങുന്നത്.
ഓ ശരി, എന്നാലും ഒരു വലിയൊരു കാലമായി.
അതെ, അതിനു മുമ്പ് തന്നെ ഞാൻ ചെറിയ റേഡിയോകൾ, കാരണം വെച്ചാൽ ഞാൻ റേഡിയോ മെക്കാനിസം ഞാൻ ശാസ്ത്രീയമായി പഠിച്ച ആളല്ല.
പഠിച്ച ആളല്ല.
അല്ല,
ആഹാ, അത് ശരി. പഠിക്കാതെ തന്നെ നമ്മുടെ ഇൻട്രസ്റ്റ്
അത് പഠിക്കാതെ തന്നെയാണ് കോളേജിലും ITയിലൊന്നും പോകാതെ തന്നെയാണ് ഞാൻ ഈ രംഗത്ത് കടന്നു വരുന്നത്.
ആ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അന്ന് ചുരുക്കം പറഞ്ഞാൽ ഏതാണ്ട് ഒരു അര നൂറ്റാണ്ടിനടുത്താകുന്നു അല്ലേ?
ആകുന്നു.
ഇത്രയും കാലമായിട്ട് ഈ മേഖല തന്നെയാണ്.
അതെ, ഉണ്ട്.
എന്നാൽ അങ്ങനെ ശാസ്ത്രീയമായി പരിശീലിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല,
നമുക്ക് ഈ റേഡിയോ റിപ്പയറിങ്ങിന് വേണ്ടിയും എവിടെ നിന്നൊക്കെയുള്ള ആളുകളാണ് സാധാരണ വരാറുള്ളത്? നമ്മുടെ നാട്ടിലുള്ളവർ മാത്രമാണോ?
നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ് ആദ്യമേ വന്നുകൊണ്ടിരുന്നത്.
ആ
ആദ്യ സമയങ്ങളിലൊക്കെ നമ്മുടെ ലോക്കലായുള്ള ആൾക്കാരെ വന്നുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ ആ ആ
അവർക്ക് നമ്മൾ റേഡിയോ റിപ്പയർ ചെയ്ത് കൊടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നുണ്ട്. പിന്നീട് പുറത്തു നിന്നുള്ള ഇപ്പം അടുത്ത കുറേ കാലത്ത് പറയുക മെക്കാനിക്കുകൾ കുറവാണ്.
ആ
കാരണം വെച്ചാൽ ഇലക്ട്രോണിക്സ് പ്രത്യേകിച്ച് റേഡിയോ വരുന്ന ആൾക്കാർ കുറവാണ്.
ആ ആ ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മേഖലയിൽ നല്ലൊരു വിഭാഗം ആൾക്കാർ മാറിക്കഴിഞ്ഞു.
ഓ ശരി, ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗം ഇതിനോടുള്ള ഒരു ക്രൈസും കാരണം കൊണ്ട് ഞാനിത് വിടാതെ ഈ 59-ാമത്തെ വയസ്സിൽ ഞാൻ ഇതിനെ നിൽക്കുകയാണ്.
ആ ആ നമ്മൾ മേഖല തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ നിൽക്കുക നിൽക്കുക. ആ
ആൾക്കാർ പുറത്തുനിന്ന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇപ്പം ഞാൻ ഈ ആകാശവാണിയിലൊക്കെ ഞാൻ ഓരോ പരിപാടികളിലൊക്കെ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ആൾക്കാർ കൂടുതൽ അറിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്ത് പത്തനംതിട്ട, വടശ്ശേരിക്കര, അതുപോലെ തന്നെ കായംകുളം, അതുപോലെ തന്നെ ആലപ്പുഴ, ചേർത്തല, അങ്ങ് നമ്മൾ കുട്ടനാട് മാത്രമല്ല
ആ ആ ആ അത് ശരി. എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടനാട് മാത്രമല്ല, ആലപ്പുഴ ജില്ലയിൽ നിന്നും കൊല്ലം ജില്ലയിൽ നിന്നും അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ നിന്നും ഒക്കെ ആളുകൾ വരാറുണ്ട്.
പത്തനംതിട്ട ആൾക്കാർ വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഇപ്പം നിരവധി പഴയ തരത്തിലുള്ള റേഡിയോകളൊക്കെ ഇരിപ്പുണ്ട്. ഇതൊന്നും ജസ്റ്റ് ഒന്ന് കാണിച്ച്, ഇതൊക്കെ നമുക്ക് കാണുമ്പോഴത്തേക്ക് നമുക്കൊരു കൗതുകമാണ്.
അതെ,
ഇതൊക്കെ റേഡിയോകളാണോ ഇതൊക്കെ?
ഇതൊക്കെ പഴയ ഫിലിപ്സിൻ്റെ പഴയകാല 2 in 1 റേഡിയോകളാണ്.
ആ അത് ശരി, ഓക്കെ ഓക്കെ. ടേപ്പ് റെക്കോർഡർ കൂടിയാന്ന് തോന്നുന്നല്ലേ?
പേപ്പർക്കാറും കൂടെയുള്ള ഇത് നാഷണൽ പാനാസോണിക്കിൻ്റെ, ഇതൊക്കെ നാഷണൽ, ഇതൊക്കെ പഴയകാല.
ആ ശരി. ആ ഹാ ആ ഹാ ഇതൊക്കെ എന്നാ പഴക്കമുണ്ട്? ഈ റേഡിയോയ്ക്കൊക്കെ എന്നാ പഴക്കം കാണും?
ഈ റേഡിയോയൊക്കെ എന്നൊക്കെയാണെങ്കിലും ഒരു 19 വർഷമെങ്കിലും പഴക്കം കാണും.
50 വർഷത്തെ പഴക്കമുണ്ട്. ഓ അത് ശരി, ഓക്കെ.
ആ ട്രാൻസിസ്റ്ററാണ്, വാൽവല്ല കേട്ടോ.
അങ്ങനെ വാൽവല്ല.
ആ
ആ ഓ ശരി. അപ്പം അങ്ങനെ നിറയെ നമുക്കിവിടെ റേഡിയോകൾ പുതിയതും പഴയതും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി തരത്തിലുള്ള റേഡിയോകൾ കാര്യങ്ങളുണ്ട് ഇവിടെ.
ഉണ്ടായിരുന്നു. നല്ലൊരു ശേഖരം ഉണ്ടായിരുന്നു. നമ്മുടെ മഹാപ്രളയത്തിൽ നമ്മുടെ ഒരുപാട് കളക്ഷൻസ് നഷ്ടപ്പെട്ടു.
ആ ഹാ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു.
കാരണം വെച്ചാൽ കടയുടെ നമ്മളൊക്കെ അരയറ്റത്തോളം വെള്ളം ഉണ്ടായിരുന്നു ആ കാലത്ത്.
ഇതിന് കട മുങ്ങിപ്പോയി, കട മുങ്ങിപ്പോയി.
കടം ആ സാധനമെല്ലാം പോവുകയും ചെയ്തു.
ഇപ്പം നമ്മൾ വന്നപ്പം മുതൽ ഇവിടെ റേഡിയോയുടെ ഇത് കേൾക്കുന്നുണ്ടല്ലോ,
അതെ, റേഡിയോ എപ്പോഴും ഉണ്ട്. എൻ്റെ കൂട്ടത്തിൽ സന്തോഷ സഹചാരിയാണ്, സന്തോഷ സഹചാരിയാണ്.
ഏത് സമയത്തും റേഡിയോ ഉണ്ട്. ആ, ഈ സൈസ് ഇത് പഴയ റേഡിയോ ആണോ ഇത്?
അത് ഒരു 25 വർഷം പഴക്കമുള്ള ഒരു ഫിലിപ്സിൻ്റെ ഒരു റേഡിയോ ആണ്.
ആഹാ,
ഇത് എൻ്റെ മഹാപ്രളയത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സാധനം.
ആ നമ്മുടെ സുഹൃത്താ.
അതെ,
ആഹാ, അത് ശരി. മറ്റേ എല്ലാവരും പോയി കൈവിട്ടപ്പോഴും ഈ റേഡിയോ നമ്മളെ
അത് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
മുഖത്ത് അനുഭവപ്പെടുന്നത് വളരെ ഹ്രസ്വമായതോ ദീർഘമായതോ ആയ വേദന ആണ്.
കൈവിട്ടില്ല. നമ്മൾ മനോഹരമായ രീതിയിൽ പഴയകാല ആ ഒരു നമ്മുടെ ഓർമ്മയാണ് നമ്മളിപ്പോൾ ഈ റേഡിയോയുടെ ഇതിലൂടെ കേൾക്കുന്നത്.
ആ വേദന എന്ന് പറയുമ്പോൾ തുടിക്കുന്ന രീതിയിലോ ഭാരിച്ച ഒരവസ്ഥയിലോ വളരെ കുത്തി നോവിക്കുന്ന രീതിയിലോ.
ഇതെന്നാ വഴക്കം മോനെ? ഏകദേശം കുറഞ്ഞ വഴക്കമുണ്ട്.
ഇതിന് 25 വർഷമെങ്കിലും കുറഞ്ഞ പഴക്കം കാണും. കാരണം വെച്ചാൽ 25 വർഷത്തിന് മേളിലായി എൻ്റെ കിട്ടിയിട്ട് ഈ സാധനം.
ഓ, അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം വെച്ചാൽ ഒരു ഇതിൻ്റെ കസ്റ്റമർ ആരോ ഉപേക്ഷിച്ചിട്ട് പോയാൽ പിന്നെ എനിക്ക് ഇതിനോടൊരു പ്രത്യേകത വരും.
ആ ഹാ, ഒരു സ്നേഹം തോന്നി.
കാരണം രണ്ട് ബാറ്ററി മതി.
ആ, രണ്ട് ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ എത്ര ദിവസമൊക്കെ വർക്ക് ചെയ്തത്?
അത് കേൾക്കാനായിട്ട് നമുക്ക് കൊണ്ട് രണ്ട് ഈ ബാറ്ററി ഒരു മാസത്തോളം നമുക്ക് ഉപയോഗിക്കാം.
ഓ, അത് ശരി. ഓക്കെ ഓക്കെ.
പിന്നെ റീചാർജബിൾ ബാറ്ററി ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്ത് ബാറ്ററിയുടെ പ്രശ്നം മാറുന്നതിൻ്റെ വിഷമം വരുന്നില്ല.
പിന്നെ നമുക്ക് സുഹൃത്തുക്കളെ, നമ്മൾ കുറേ സമയം ഇന്ന് റേഡിയോ ദിനമായതുകൊണ്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. റേഡിയോയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചരിത്രത്തിലൂടെ കടന്നു വന്ന ഒരു മനുഷ്യൻ കൂടിയാണ് പ്രിയപ്പെട്ട എടത്വ അജിട്രോൺ എന്ന സ്ഥാപനം നടത്തുന്ന സജി മീനത്തിൽ എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട സഹോദരൻ. ഇതെന്നാ വലിയൊരു ഭയങ്കര ഒരു
ഇത് ആകാശവാണി റേഡിയോ ശ്രോതാക്കളുടെ ഒരു കൂട്ടായ്മയുണ്ട്.
ആഹാ
അതിൽ ഞാനൊരു അംഗമാണ്. ഇത് കാരണം വെച്ചാൽ 2020 ഞങ്ങളൊരു കുടുംബസംഗമം നടത്തി തിരുവനന്തപുരം പൂജപ്പുര വെച്ച്.
ഓ 2020-ല്. ഓഹോ ഹോ ആഹാ ആ അത് ശരി. ഓക്കെ.
അപ്പോൾ അതിലുണ്ടായത് ഇതിൽ വിവിധ ഇത് കാസർഗോഡ് തൊട്ട് നമ്മുടെ എന്നാ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ ഇതിനകത്തുണ്ട്.
ഒരു ഓ, അത് ശരി. ആ
ഇതിനകത്ത് നമ്മളുടെ എടുത്തു പറയാൻ പറ്റുന്നത് വിശ്വശില്പി കാനായി കുഞ്ഞിരാമൻ.
ഓ, കാനായി സാറുണ്ട്. ആഹാ.
അത്.
ദീർഘകാലമായി അരനൂറ്റാണ്ടിനടുത്തായിട്ട് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുകയും ചെയ്യുന്ന എടത്വ പട്ടണത്തിൽ തന്നെ സ്ഥാപനം നടത്തുന്ന അജിട്രോൺ എന്ന സ്ഥാപനം നടത്തുന്ന സജി മീനത്തിൽ എന്ന് പറയുന്ന റേഡിയോ മെക്കാനിക്കിനെയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. കൂടുതൽ അഭിവൃദ്ധിയോടുകൂടി അങ്ങയുടെ പ്രവർത്തനങ്ങൾ സജീവമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നാടിൻ്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.